ബേപ്പൂർ സുൽത്താൻ അണ്ടകടാഹത്തിലെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് സുലൈമാനിയും കുടിച്ച് ചാരുകസേരയിൽ മലർന്നു കിടന്നത് ഇതേപോലെയൊരു മാംഗോസ്റ്റിൻ ചോട്ടിലായിരുന്നു. പക്ഷേ ഈ മാംഗോസ്റ്റിന് ചാരുകസേരയിടാൻ വലിപ്പം പോരാ. അതുകൊണ്ട് മാവിൻ ചുവട്ടിലാണ് ചാരുകസേര ഇടുന്നത്. അല്ലിന്റെ വല്ലിക്ക, നിങ്ങളിവിടെ ചായയും കുടിച്ച് പാട്ടും കേട്ട് കുത്തിരിക്കുക, എന്റെ ആടിനെ കാണുന്നില്ല.
ബാല്യകാല സഖിയും ശബ്ദങ്ങളും നിന്റെ ആട് തിന്നു. പുതപ്പ് തിന്നാൻ നോക്കിയപ്പോൾ ഞാൻ അപ്പുറത്ത് പിടിച്ച് കെട്ടിയിട്ടുണ്ട്.
നിങ്ങളല്ലേലും ഇങ്ങനെ പറയൂ. ആർക്കും എന്റെ ആടിന്റെ കണ്ടൂടാ. എന്റെ ആട് നിങ്ങളെ പുസ്തകമൊന്നും തിന്നൂല. എന്റെ ആട് വെറും പച്ച പ്ലാവിലെ തിന്ന. വെറുതെ പറയരുത് നിങ്ങൾ.
ഞാനൊന്നും മിണ്ടുന്നില്ല.
ഓർമ്മ ദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. കായി അബ്ദുറഹ്മാൻ ബഷീർ കൃതികൾ. മലയാള ഭാഷ അറിയുന്ന ആർക്കും തലയോലപ്പറമ്പിൽ നിന്നും ഒരു ജനകീയ എഴുത്തുകാരൻ. കേൾക്കണോ പ്രിയ കൂട്ടരെ, നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ കഥ, വൈക്കം മുഹമ്മദ് ബഷീർ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ കഥ, വൈക്കം മുഹമ്മദ് ബഷീർ കഥ. തലയോലപ്പറമ്പിൽ നിന്നും ഒരു ജനകീയ എഴുത്തുകാരൻ. തലയോലപ്പറമ്പിൽ നിന്നും ഒരു ജനകീയ എഴുത്തുകാരൻ, നോവലിസ്റ്റ്, കഥാകാരൻ, ഒട്ടേറെ പ്രത്യേകതകൾ വൈക്കം മുഹമ്മദ് ബഷീറിനുണ്ട്. കായി അബ്ദുറഹ്മാന്റെ കുഞ്ഞാത്തുമ്മായുടെയും ആറ് മക്കളിൽ മൂത്തവനാണ്. ഏ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അദ്ദേഹം ആദ്യമായി എഴുതിയ നോവൽ അത് പ്രേമലേഖനം, സംശയം വേണ്ട. കായി അബ്ദുറഹ്മാന്റെ കുഞ്ഞാത്തുമ്മ.